ഇനിയും നോക്കിയിരിക്കാനാവില്ല. മോദിയുടെ അടഞ്ഞ കണ്ണിന് നേരെ സുപ്രീം കോടതി പുതിയ സമിതി തന്നെ രൂപീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഭരണചക്രം തിരിക്കേണ്ടുന്നവർ ചെയ്തു പോരേണ്ടുന്ന കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ ഹർജികളായി കെട്ടിക്കിടക്കുകയും ഒടുവിൽ സുപ്രീം കോടതി തന്നെ കാര്യങ്ങൾ പഠിച്ച് തീരുമാനമെടുത്ത് വിധി പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ മുറ പോലെ നടക്കുന്നത്. അല്ലാത്ത പക്ഷം മോദി അജണ്ടകൾ മാത്രമായിരിക്കും രാജ്യത്ത് നടപ്പിലാവുക. കർഷകരുടെ പരാതികളെല്ലാം രമ്യമായി പരിഹരിക്കാനുള്ള സമിതി അടിയന്തരമായി രൂപീകരിക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. കർഷക കരിനിയമങ്ങളിൽ പ്രതിഷേധിച്ച് ഫെബ്രുവരി 13 മുതൽ അംബാലയ്ക്ക് സമീപമുള്ള ശംഭു അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുന്ന കർഷകർ സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡുകൾ ഒരാഴ്ചക്കകം നീക്കം ചെയ്യണമെന്ന് ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഹരിയാന സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. Justice Suryakant, justice Dipankar Datta, justice Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കൂടുതൽ വാദം കേൾക്കുന്നതിനായി കേസ് സെപ്റ്റംബർ 2-ന് മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞിടക്കാണ് ശംഭു അതിർത്തി പാർക്കിംഗ് ഏരിയ അല്ല, എത്രയും പെട്ടെന്ന് അത് തുറന്നു കൊടുക്കണമെന്ന് സുപ്രീം കോടതി കട്ടായം പറഞ്ഞത്. ഇവിടെ വീണ്ടും കർഷകരെ അടിച്ചമർത്തിയതിന് പോലീസുകാർക്ക് പാരിതോഷികവും പുരസ്കാരവും പ്രഖ്യാപിച്ച ഹരിയാന സർക്കാർ ശംഭു അതിർത്തി തുറക്കുന്നതിനെ ഹർജി നൽകി. എന്നാൽ ഇനിയും കയ്യും കെട്ടി നോക്കിയിരുന്ന് കർഷകരെ തെരുവിലലയാൻ വിടുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ സുപ്രീം കോടതി ഇടപെടൽ നടത്തുകയാണ്. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ രമ്യമായി പരിഗണിക്കണം എന്നതാണ് വിധിയെഴുതിയത്. അതിനായിട്ടാണ് അടിയന്തര സമിതിയെ രൂപീകരിക്കാൻ കർശന നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. മണ്ണിൽ പണിയെടുക്കുന്നവൻ അവൻ വിതച്ചുണ്ടാക്കുന്നത് കൊയ്യുമ്പോൾ മിനിമം താങ്ങുവില നൽകണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ കണ്ട കോർപ്പറേറ്റുകളോട് വിലപേശാനല്ല. മാത്രവുമല്ല, രാജ്യത്തെ ഊട്ടുന്നവർക്ക് ഇടനിലക്കാരനേക്കാൾ തുച്ഛമായ വില മാത്രം ലാഭമാകുമ്പോൾ പട്ടിണിയിലാവുന്നത് രാജ്യം കൂടിയാണ്. അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇത്രയധികം വില വർദ്ധിച്ച മറ്റൊരു രാജ്യം ലോകത്തില്ല. സത്യം പറഞ്ഞാൽ BJP അധികാരത്തിലേറിയതിനു ശേഷം രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും സമരങ്ങളും പ്രക്ഷോഭങ്ങളും മാത്രമാണ്. കർഷകർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, അധ്യാപകർ, ഡോക്ടർമാർ, അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളുള്ളവർ അവരവരുടെ മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നതിനു പകരം അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിൽ സമരം നടത്തുകയാണ്. ഏറ്റവും നന്നായി പ്രൊഡക്റ്റീവായി മാറേണ്ടുന്ന സമയത്താണ് ഇന്ത്യയിൽ മാത്രം നിലനിൽപ്പിനായി സമരം ചെയ്യേണ്ടി വരുന്നത്. ഇതൊക്കെയാണിപ്പോൾ രാജ്യത്തിനകത്തെ സ്ഥിര കാഴ്ചകൾ എന്നിരിക്കെയാണ് മോദിക്കെതിരെ സുപ്രീം കോടതി അടിയന്തര തീരുമാനം കൈക്കൊള്ളണമെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത്.